ഒട്ടക വംശത്തിൽപ്പെടുന്ന ജന്തുക്കളെ പൊതുവായി വിളിക്കുന്ന പേരാണ് ക്യാമലിഡുകൾ. ഒട്ടകങ്ങളെ കൂടാതെ ലാമകൾ, അൽപാക്കകൾ, വിഗൂണകൾ, ഗ്വാനക്കൊക്കുകൾ എന്നിവയും ക്യാമലിഡുകളിൽ ഉൾപ്പെടുന്നു. മനുഷ്യരുടെ താമസവും സഞ്ചാരവും ഏറെക്കുറെ അസാധ്യമായ മരുപ്രദേശങ്ങളിലെ മനുഷ്യന്റെ അതിജീവനം സാധ്യമാക്കിയ ഒട്ടകങ്ങളുടെ മരുഭൂമിയിലെ കപ്പൽ എന്ന പേര് പ്രസിദ്ധമാണ്. ഏറ്റവും വരണ്ടതും ജലദൗർലഭ്യം നിലനിൽക്കുന്നതുമായ ഭൂമേഖലകളിൽ ഒട്ടകങ്ങൾക്ക് അനായാസം ജീവിക്കാനാകും. അതുപോലെ കൊടും തണുപ്പിനെ അതിജീവിക്കാനുള്ള ശേഷിയും ഒട്ടകങ്ങൾക്കുണ്ട്. ലോകത്തിലെ തൊണ്ണൂറിലേറെ രാജ്യങ്ങളിൽ ഒട്ടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഒട്ടകങ്ങളുടെ രോമം ഉപയോഗിച്ചുള്ള വസ്ത്രം വില പിടിച്ചതാണ്. അതുപോലെ ഒട്ടകത്തിന്റെ പാലും തദ്ദേശീയ സമ്പദ്ഘടനയുടെ ഭാഗമാകുന്നുണ്ട്. സമ്പൂർണ്ണ സസ്യഭോജികളാണ് ക്യാമലിഡുകൾ. മെലിഞ്ഞു നീണ്ട കഴുത്തും നീളമേറിയ കാലുകളുമാണ് സവിശേഷത. മൂന്ന് അറകളുള്ള ആമാശയം ഇവയുടെ പ്രത്യേകതയാണ്. വാർത്തുളാകൃതിയിലുള്ള ചുവന്ന രക്തകോശങ്ങളാണ് ഇവയ്ക്കുള്ളത്. മേൽചുണ്ട് രണ്ടായി പിളർന്നതും ഓരോന്നും സ്വതന്ത്രമായി അനക്കാവുന്നതുമാണ്. ഇന്ത്യയിൽ രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ഒട്ടകങ്ങളെ കാണാനാകും. രാജസ്ഥാനിലെ റെയ്ക്ക വംശജർ പരമ്പരാഗതമായി ഒട്ടകത്തെ വളർത്തുന്നവരാണ്. വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഒട്ടകങ്ങളുടെ പാൽ അതിവിശിഷ്ടമാണെന്ന് തദ്ദേശീയർ കരുതുന്നു. ഒട്ടക വളർത്തൽ പരമ്പരാഗത തൊഴിലായി കാണുന്നവരും രാജസ്ഥാനിലെ റെയ്ക്ക വംശജരുടെ സാമൂഹ്യ ജീവിതത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ് ക്യാമൽ കർമ്മ. ജർമ്മൻ വംശജനായ ഇൽസെ കോഹ്ലർ റൊളേഫ്സൺ എന്ന ഗവേഷക റെയ്ക്കെ വംശജർക്കിടയിൽ ഇരുപതിലേറെ വർഷം ചെലവഴിച്ചാണ് ഈ പുസ്തകം തയ്യാറാക്കിയത്. ഒട്ടക വംശത്തിലെ ആദിമ പൂർവികർ ഒരു മുയലിനോളം മാത്രം വലിപ്പമുള്ള ചെറിയ ജീവികളായിരുന്നു. മുപ്പത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പ്രോട്ടേലോപ്പസ് എന്ന് വിളിക്കപ്പെടുന്ന ഇവയിൽ നിന്ന് പോയിബ്രോതീരം എന്ന പുതിയൊരു വർഗം ഉരുത്തിരിഞ്ഞു. അവ ക്യാമിലിനി, ലാമിനി എന്നിങ്ങനെയുള്ള രണ്ട് ഗോത്രങ്ങളായി വേർപിരിഞ്ഞു. പിന്നീട് ഇവയിൽ ഒരു വിഭാഗം ബെറിംഗ് വഴി യൂറോപ്പിലേക്ക് എത്തുകയും ഇന്നത്തെ ഒട്ടകങ്ങളുടെ മുൻഗാമികളായി തീരുകയും ചെയ്തു. അതിനുശേഷം ഇവയിൽ ഒരു വിഭാഗം തെക്കേ അമേരിക്കയിലേക്ക് പോവുകയും ലാമകൾ, അൽപ്പക്കകൾ, വിഗൂണകൾ, ഗ്വാനക്കൊക്കുകൾ എന്നിങ്ങനെ നാല് സ്പീഷീസുകളായി പരിണമിക്കുകയും ചെയ്തു. വടക്കേ അമേരിക്കയിലെത്തിയ ഒട്ടക പൂർവികർ ദീർഘകാലം അങ്ങനെ തന്നെ കഴിഞ്ഞു. അന്തിമമായി രണ്ടിനം സ്പീഷീസുകൾ മാത്രം ശേഷിച്ചു: ഡ്രോമേഡറി ഒട്ടകങ്ങളും ബാക്ട്രിയൻ ഒട്ടകങ്ങളും. വടക്കൻ ആഫ്രിക്കയിലും തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഡ്രോമെഡറി ഒട്ടകങ്ങൾ ഒറ്റപ്പൂഞ്ഞി ഉള്ളവയാണ്.
ഇവയ്ക്ക് അറേബ്യൻ ക്യാമൽ എന്നും പേരുണ്ട്. മധ്യേഷ്യയിൽ കാണപ്പെടുന്ന ബാക്ട്രിയൻ ഒട്ടകങ്ങൾ ഇരട്ടപ്പൂഞ്ഞിയുള്ളവരാണ്. ഇവ മംഗോളിയൻ ക്യാമൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്നത്തെ തജിക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഉൾപ്പെടുന്ന വടക്കൻ അഫ്ഗാനിസ്ഥാനായിരുന്നു ബാക്ട്രിയൻ ഒട്ടകങ്ങളുടെ സ്വദേശം. പഴയകാലത്ത് ഈ ഭൂമേഖലയെ ബാക്ട്രിയ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാലാണ് ഇവയ്ക്ക് ബാക്ട്രിയൻ ഒട്ടകങ്ങൾ എന്ന് പേര് വന്നത്. ഇന്നും ഇന്ത്യൻ സൈന്യം ലഡാക്ക് മേഖലയിലെ സഞ്ചാരത്തിനായി ഉപയോഗിക്കുന്നത് ബാക്ട്രിയൻ ഒട്ടകങ്ങളെയാണ്. കാമലസ് ബാക്ട്രിയനസ് എന്നതാണ് ബാക്ട്രിയൻ ഒട്ടകത്തിന്റെ ശാസ്ത്രീയ നാമം. അറേബ്യൻ ഒട്ടകത്തിന്റെ ശാസ്ത്രീയ നാമം കാമലേസ് ഡ്രോമെഡാരിയസ് എന്നുമാണ്. ലോകത്തിലെ ഡ്രോമഡറി ഒട്ടകങ്ങളിൽ എൺപത് ശതമാനത്തിലേറെയും കാണപ്പെടുന്നത് ആഫ്രിക്കയിലാണ്. ഏഷ്യയിൽ കാണപ്പെടുന്നവയിൽ ഏകദേശം എഴുപത് ശതമാനത്തിലേറെയും ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. ശരീരം ചൂട് പിടിപ്പിക്കുന്നതും ശരീരത്തിൽ നിന്നും ജലം നഷ്ടമായതും തടയാൻ അറേബ്യൻ ഒട്ടകങ്ങൾക്ക് സവിശേഷമായ ശാരീരിക അനുകൂലനമുണ്ട്. നാസരസ്രങ്ങൾ അടച്ചുവെക്കാനുള്ള ശേഷി ബാഷ്പീകരണം മൂലമുള്ള ജലനഷ്ടത്തെ തടയുന്നു. രണ്ടു നിരകളിലായുള്ള കൺപീലികൾ മഞ്ഞുകാറ്റിൽ നിന്നും സൂര്യതാപത്തിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കുന്നു. കൊഴുപ്പ് സംഭരിച്ചു വെക്കാൻ മുതുകിലെ പൂഞ്ഞി സഹായിക്കുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ആഴ്ചകളോളം ജീവിക്കാൻ ഇതിന് കഴിയും. ഒരു നേരം നൂറ് ലിറ്ററിലേറെ വെള്ളം കുടിക്കാനും ഇതിന് സാധിക്കും.